നമസ്കാരം, Realone News. പരീക്ഷണമാണ്, പാളിയാൽ തിരുത്തും, അതിന്റെ പേരിൽ പഴിവേണ്ട. കൊച്ചി നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളുടെ കുരുക്കഴിക്കാൻ നടപടികളുമായി ഗതാഗത വകുപ്പ്. ഗതാഗത വ്യവസായ മന്ത്രിമാർ വിവിധയിടങ്ങളിൽ നേരിട്ടെത്തിയാണ് ട്രാഫിക് പരിഷ്കരണം വിലയിരുത്തിയത്. ചെറിയ ക്രമീകരണങ്ങൾ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്ന് പരീക്ഷണങ്ങളിലൂടെ തെളിഞ്ഞതായി ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ഗതാഗത കുരുക്കഴിക്കാനുള്ള ചെറിയ പരീക്ഷണമാണ്, പാളിയാൽ തിരുത്തുമെന്നും അതിന്റെ പേരിൽ പഴി വേണ്ടെന്നും മന്ത്രിമാർ പറയുന്നു. Medical college, seaport, airport road എല്ലാം വന്നു ചേരുന്ന HMT junction, ദേശീയപാതയിലെ പ്രധാന ജംഗ്ഷനായ ഇടപ്പള്ളി ടോൾ, വൺ വേ എന്നിവിടങ്ങളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇടതുവശം ക്ലിയറാക്കൽ, ലെയിൻ ട്രാഫിക് എന്നിവ ഉറപ്പാക്കും. ഇനി പോലീസ്, ഗതാഗത, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് തീരുമാനം അന്തിമമാക്കും. സ്വകാര്യ ബസ് ഉടമകളെ കൂടി കേട്ടാകും തീരുമാനം.